Tech travel eat by Sujith Bhakthan എന്ന് പറയുന്ന travel വ്ളോഗർ sujithbhakthan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഏഹ് ഒരുപാട് രാജ്യങ്ങളിൽ പോയി ഇവിടെ ഒന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് അവിടുത്തെ കാര്യങ്ങൾ വിശദമായി കാണിച്ചു തരികയും വിശദമായി പറഞ്ഞ് പഠിപ്പിച്ചു തരികയും തരുന്നൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളീൻ്റെ എല്ലാ വ്ളോഗും ഞാൻ കാണും. അപ്പം ഉം, പുള്ളി അങ്ങനെ വ്യൂസിന് വേണ്ടി ആ- അനാവശ്യമായ ടൈറ്റിലുകളൊന്നും കൊടുക്കാത്തൊരു മനുഷ്യനാണ്. തംബ്നെയിലാണെങ്കിലും ടൈറ്റിലാണെങ്കിലും വ്യൂസിന് വേണ്ടി അനാവശ്യമായിട്ടൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ തന്നെ പുള്ളിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്, ആൾക്കാർക്ക് അത്യാവശ്യം കാണുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിസം പോയപ്പോൾ രക്ഷപ്പെട്ട രാജ്യമെന്ന് പറഞ്ഞ് അൽബേനിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ചാണ് വീഡിയോ ഇട്ടത്. അപ്പം സ്വാഭാവികമായും അങ്ങനെ ഒരു തംബ്നെയിൽ ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു കമൻറ്റ് ബോക്സ് അധികവും പുള്ളിക്കെതിരായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പണ്ടത്തെ പോലെയൊന്നും അല്ല, കമൻറ്റ് ബോക്സിൽ എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ട്, പക്ഷെ അതിനേക്കാൾ അധികം അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ് ഉള്ള- ഉള്ളത്. കേരളത്തിൽ ഇങ്ങനെയായിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടാനെ. ഏഹ് ക്യൂബ ക്യൂബയിൽ കമ്മ്യൂണിസം ഉള്ളത് കൊണ്ട് ക്യൂബ ഇപ്പോഴും രക്ഷപ്പെടാതെ കിടക്കുന്നു. അത് പുള്ളി പുള്ളീൻ്റെ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ sujithbhakthan ഏഹ് ക്യൂബയിൽ പോയ സമയത്ത് ക്യൂബയിൽ ഉള്ള കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരം കാരണം ഏഹ് എന്താണ് അവിടുത്തെ ഡോക്ടർക്ക് കിട്ടുന്ന സാലറി എത്രയാണ് എന്നൊക്കെ വളരെ വിശദമായി sujithbhakthan പറയുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്നൊരു ഡോക്ടറുടെ സാലറി എന്ന് പറഞ്ഞാൽ sujithbhakthanഒക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പകുതീൻ്റെ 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 പകുതി പോലും ഇല്ലാത്ത സാലറിയാണ് അവിടുത്തെ ഒരു ഡോക്ടർക്ക് കിട്ടുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർക്ക് സുജിത്ത് ഭക്തന് സുജിത്ത് ഭക്തൻ്റെ വരുമാനം കേട്ട് സുജിത്ത് ഭക്തനോട് അസൂയ തോന്നിയെന്നും യൂട്യൂബിലേക്ക് മാറിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഏഹ് പുള്ളി പുള്ളിൻ്റെ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കമ്മ്യൂണിസം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ക്യൂബ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വികസനം മുരടിച്ചു പോയതും അവിടുത്തെ ആൾക്കാർ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നും ആ, അവിടുത്തെ ചെലവുകൾ വർദ്ധിക്കുന്നു, വരുമാനമില്ല തുടങ്ങി ആ, പല പല പ്രശ്നങ്ങളുള്ള രാജ്യമാണ് ക്യൂബ. അപ്പോൾ അൽബേനിയയിൽ നിന്ന് കമ്മ്യൂണിസം പോയപ്പോൾ അൽബേനിയ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിലെ വാസ്തവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കമ്മ്യൂണിസം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുല്യമായി വീതം വയ്ക്കുക, അവിടെ പണക്കാരനും വേണ്ട പാവപ്പെട്ടവനും വേണ്ട എന്നുള്ള ആ, ഒരു രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂർഷ്വാസികൾ വേണ്ട എന്നുള്ള രീതിയിലാണ് കമ്മ്യൂണിസം. പക്ഷെ നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയൊക്കെ കുടുംബസ്വത്തും അവർക്ക് കിട്ടുന്ന വരുമാനമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊന്നൊരു കമ്മ്യൂണിസം അല്ല, അത് കമ്മ്യൂണിസം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അപ്പം ശരിക്കുള്ള കമ്മ്യൂണിസം ക്യൂബയിലാണ്. ആൾക്കാർ പട്ടിണിയാണ്. പട്ടിണി എന്ന് വെച്ചാൽ പരപ്പട്ടിണിയാണ്. കേരളത്തിലെ തന്നെ അവസ്ഥ. പട്ടിണി കിടക്കുന്നവരൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ലാന്നേ ഉള്ളൂ. കേരളത്തിൽ ഇപ്പം എന്താണ്, കേരളത്തിൽ നിന്ന് ഞാൻ അതെൻ്റെ കമൻറ്റ് കണ്ടു കേട്ടോ, കേരളത്തിൽ നിന്ന് കമ്മ്യൂണിസം പോവുകയാണെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെട്ടാനേ. അതല്ലേ പലതും ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ബി ജെ പി പോവുകയാണെങ്കിൽ ഇന്ത്യ എന്നേ രക്ഷപ്പെട്ടാനേ. ഇതൊക്കെ സുജിത്ത് ഭക്തൻ്റെ വീഡിയോയുമായി അനുബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ എന്തൊക്കെയായാലും കമൻറ്റ് ബോക്സിൽ ഞാൻ വിചാരിച്ച അത്രയും ഒരു എതിർപ്പില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ sujithbhakthanനെ ഇട്ട് കൊന്നാനെ കേട്ടാ. അതിനകത്ത് പറയുന്നുണ്ട്, നീ കേരളത്തിലേക്ക് തിരിച്ചു വാടാ മോനെ, എന്തൊക്കെ നേരത്തെ വിളിച്ച സാധനമൊക്കെ പറയുന്നുണ്ട്. ഒന്നും നടക്കാൻ പോകുന്നില്ല. sujithbhakthan sujithbhakthanന് പറയാനുള്ള കാര്യങ്ങൾ പറയും, വീഡിയോ ഇടും. കേരളത്തിലുള്ള ഓരോരുത്തരും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, അതിനെക്കുറിച്ച് പ്രതികരിക്കും. പണ്ടത്തെ പോലെയൊന്നും ആരെയും പേടിച്ച് നിൽക്കുന്ന സ്വഭാവമൊന്നും ഇപ്പോൾ ആർക്കുമില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ എണ്ണമാണെങ്കിലും കുറഞ്ഞു. കുറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് തന്നെ അവർക്ക് വോട്ട് ചെയ്യാനുള്ള താല്പര്യമില്ല. ശരിക്കുമുള്ള കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കുമുള്ള കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇപ്പം ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ നിന്ന് ഒരുപാടൊക്കെ മാറിപ്പോയി കേട്ടാ. അവരോടൊക്കെ വിട്ടു, ഇനിയിപ്പോൾ ഇവർക്ക് വോട്ട് ചെയ്യുന്നില്ല, വേറെ ആരെങ്കിലുമൊക്കെ വരട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഒന്നും ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല. അപ്പം sujithbhakthanൻ്റെ ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കുത്തിപ്പൊങ്ങി കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ല വീഡിയോ ആണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. sujithbhakthanൻ്റെ ഓരോ വീഡിയോയും ആൾക്കാർ കണ്ടിരിക്കേണ്ടതാണ്. നമുക്കൊന്നും ഈ രാജ്യത്ത് പോകാൻ പറ്റുമെന്ന് നമുക്കറിയുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ കാണാൻ പറ്റുന്ന സമയത്ത് ആ വീഡിയോകളൊക്കെ ഇരുന്ന് കാണുക, ആസ്വദിക്കുക. പിന്നെ പല യൂട്യൂബേഴ്സും ഉണ്ട് ആവശ്യമില്ലാത്ത തംബ്നെയിലുകളിട്ട് ആൾക്കാരെ ആകർഷിക്കുന്നത്. അതൊക്കെ അവരുടെ തൊഴിലിൻ്റെ ഭാഗമാണ്. തൊഴിലിൻ്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ കൂടി ജീവിക്കുന്നവരാണ്. അപ്പോൾ ആൾക്കാർ കാണണം, ആൾക്കാർ കാണണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള തംബ്നെയിൽ ഇടണം. sujithbhakthan ആ തംബ്നെയിലിട്ടാൽ എനിക്ക് വലിയ വൃത്തികേടൊന്നും തോന്നിയില്ല. കാരണം കമ്മ്യൂണിസം പോയപ്പോൾ രക്ഷപ്പെട്ട രാജ്യമാണ് അൽബേനിയ. കമ്മ്യൂണിസം ഇപ്പോഴും ഉള്ളതുകൊണ്ട് രക്ഷപ്പെടാതെ രക്ഷപ്പെടാതെ കിടക്കുന്ന ഒരു രാജ്യമാണ് ക്യൂബ. അപ്പോൾ നമ്മൾ അതിനകത്ത് വലിയ ചൊറിഞ്ഞിട്ട് കാര്യമില്ല.